ഹായ് ഹായ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, ലൈക്ക് ചെയ്ത് സഹകരിക്കുക.
അമ്പത്തിനാലായി.
എന്റെ വീടാണ്. കണ്ടോ, എന്റെ വീടാണ്. കണ്ടോ, പുതിയ വണ്ടിയാണ് ഇറക്കി. മനസ്സിലായി, ഷെയ്ൻഷാദാണ് മനസ്സിലായി. നിഹാൽ, ഏത് നിഹാലാണ്? എന്തായാ മതി, പറയൂ പറയൂ.
കുന്തോ ഇതെന്താണ്?
ലൈക്ക് ചെയ്യാൻ പറ.
ആ ലൈക്ക് ചെയ്തു. ആ നിഹാല് ലൈക്ക് ചെയ്തോ? ഹിൻഷാദ്, റാഷിദ റാഷി
ഏ ഒരാളെന്നെ
ലൈക്ക് ചെയ്തോ?
ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ.
ഷഹിൻഷാദ്
നെഹിയോ
നഹിയോ?
നെഹി നെഹി ലൈക്ക് ചെയ്യുമെന്ന നെഹി
ആ നഹി. ഓക്കെ, രണ്ടാൾക്കാരുണ്ടല്ലോ. ആരാണ് ആരാണ് രണ്ടാമത്തെ ആളാരാണ്?
ലൈക്ക് ചെയ്യാൻ ഒരു അത് വേണം.
ആ ലൈക്ക് ലൈക്ക് അടി. ആരാ ലൈക്ക് ഒഴിവാക്കിയത്? ആ
ചെയ്യടാ, അതൊക്കെ അറുപത്തിരിക്കണം.
ലൈക്ക് ചെയ്യുക.
ഇടട്ടെ ചെയ്യാം. എൻ്റെ അക്കൗണ്ട് റീച്ച് ചെയ്യാനാണ്. ലൈക്ക് ചെയ്യണം മച്ചാമാരെ.
ഓക്കെ ഓക്കെ ഓക്കെ, ലൈക്ക് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്യാതുണ്ടല്ലോ ആരോ ഒരാള്. ആ hi hi Rashida Rashi hi hi. Chachu, ഓ Chachu. ആ okay okay, hi hi hi.
ചാച്ചു
പോടാ പോടനോ? ആരാ പോടൻ? വേടനെ കേട്ടിരിക്കുന്നു.
പോടാ, പാട്ടടിക്കത്ത്.
ഓടാ
ആ പോക്കത്ത്
ഓടാ തിരുപ്പുടന്താടെ. അവിടെ ഒരു കുട്ടി പോകുന്നുണ്ട്. ആക്സസ് ആക്സസ്.
എന്താണ് ഒരു പാട്ട് പാടുമോ please? പാട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പാട്ട് പാട്ടടിക്കൊടുക്ക്.
ഓ പാട്ട് പാടണം. ഓ
സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പാട്ടാണ്
നിങ്ങള്
പറയ. സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പറയുന്നൊക്കെ ചെയ്ത് കൊടുക്കണോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ലൈക്ക് ചെയ്തില്ലേ? ലൈക്ക് ചെയ്തില്ലല്ലോ, ലൈക്ക് ചെയ്തില്ലല്ലോ, ലൈക്ക് ചെയ്തോ?
എന്നാ പാടാറ് ലൈക്ക് ചെയ്താ പറയോ? പോലെ പാട ഒന്നില്ലല്ലോ. എവിടെയാണ് ഗായ്സ്?
പോടാ തണ്ടി ജീലാനിയെ.
ആരാണ് വേണ്ടാത്തൊന്നും കമന്റ് പറയല്ലേ,
മാണ്ടാത്തൊന്നും കമന്റ് പറയാൻ പാടില്ല,
ബ്ലോക്ക് ചെയ്ത് വിടും.
അക്കൗണ്ട് ഹാക്കാക്കും.
ഞാൻ
ഒരാളുള്ളല്ലോ, പോയോ?
നിൽക്കട്ടോ.
ഇതിപ്പോ കാണണ്ടോ?
ദിനം പോലെ പാറ രണ്ട് ലൈക്ക്.
ഒരാളെന്നുള്ളൂ ഇപ്പോഴും ഞങ്ങൾ കളിക്കും.
നാജ് ഹാക്കാക്കടാ, നാജ് ഹാക്കാക്കടാ. കാണണോ?
ആരാ ആലോചിച്ചൊക്കെ ചേഞ്ചാ.
ആ പാവല്ലേ, ജീവിച്ചു പോയിക്കോട്ടെ കരുതിയിട്ട്.
പ്ലെയറില്ലല്ലോ.
ലൈക്ക് ചെയ്യൂ, ലൈക്ക് ലൈക്ക്.
അക്കടുക്ക് അക്കടുക്ക്.
പാട്ട് പാട്ടോ?
ആക്കി നോക്കടാ ഇജത്താക്ക. ഇജ്ജ് ധൈര്യം ചിലപ്പോ നോക്കടാ.
മിന്നൽ.
പാട്ട് പാട്, പാട്ട്, നല്ല പാട്ട്, അടിപൊളി പാട്ട് പാടി.
പിന്നെ ഇത് ഹാക്കാക്കിയ ഞാൻ ലൈക്ക് ചെയ്യൂല. പിന്നെ ഇത് ഹാക്കാക്കിയ ഞാൻ ചാക്കൊന്നുമില്ല.
ലൈക്ക് ചെയ്യാൻ അറിയില്ല ഓന്.
പാട്ട് പാട് കാക്കു കാക്കുവോ? ഇതാരാണിത്? ചാച്ചു പേര് പറയുമോ?
തീരെ തീരുമാനിച്ചു. നാടറിയോ? ഹായ് ഷഹീൻ. ഷഹീൻ ഇങ്ങനെ ഇതാ ഷഹീൻ ഈ അല്ലേ ഷഹീൻ
ഷെഹിൻ ഷെഹിൻഷാദ്.
ചെയ്തു സെൻഡ് ഹായ്.
പിന്നെ എൻ്റെ അവിടുന്ന് പറയണ ആൾക്കാരെ കാണിച്ചതാ. എന്ത്
ഇവിടെ ഞാൻ ആരാ നിൽക്കണ പോടാ പോയി അന്തം വിട്ടേക്ക്.
ആരാണെന്നോ? മനുഷ്യനെ.
പിന്നെ എൻ്റെ അവിടുന്ന് പറയുന്ന ആൾക്കാരെ ആൾക്കാരോ ആൾക്കാരെ കാണണ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ പറ.
ആൾക്കാരോ? ആൾക്കാരെ ഇവിടെ അല്ല, ഇവിടെ ആകെ ഒരാളാ, രണ്ടാൾക്കാരുള്ളൂ.
ആൾക്കാരെ കാണണ ഇങ്ങോട്ട് വരാൻ പറ. പിന്നെ നല്ല
അതന്നെ അല്ലെങ്കിൽ വർത്താൻ പറഞ്ഞോണ്ട് അല്ലെങ്കിൽ എന്നെ പിടിച്ചാണ്ട് കൊത്തും.
ഇല്ലാണ് പറയുന്നത്. പിന്നെ ഇത് ഹാക്ക് ആക്കിയ ഞാൻ ചാക്കോണ്.
ഏത് സ്കൂളിലാണ് പഠിക്കണത് ഷെഹിൻഷാദ്?
മനസ് മനസ്സല്ലാതെ പിന്നെ പോത്താവോ? ആ പിന്നെന്താ ഇജ്ജ് ഇവിടെക്കണ്? പോത്ത് കാണാനേ ഇവിടക്ക് ഇജനെ പോത്ത്.
ഗേ ഷഹിൻഷാദ്.
ഓ ഹമാരി സിംഗിൾ സാരോ.
സുന്ദി.
വാൾപേപ്പർ കണ്ടല്ലോ, വാൾപേപ്പർ അപ്ലോഡ് ഷോട്ട്. എനിക്ക് യു എസ് കയറി തുടങ്ങിയോ? യു എസ് കയറി തുടങ്ങിയല്ലോ. ഞാൻ ടോടാ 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 എത്ര കമന്റ് നീ സീനാ എനിക്ക് സീനാണ്.
ചോടാ. അപ്പോ എല്ലാരും വരിക.
പോകാ ആയ് ഷാഹിൻ ഷാദി നിഹാലി ഷൈന
സഹലാണോ? സഹലോ? ഏതാ ആ കാട്ടവാളൻ? സഹൽ അതാരാ?
ആയാ മതി.
അതാരാ?
കുന്തം. അതെ
അങ്ങനെ ഒരാള് എന്റെ വീട്ടിലില്ല.
ചെയ്തു സെഡ് ഹായ്. ഉമ്മ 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 ഉമ്മരാ.
സഹല് പറഞ്ഞ ഒരാൾ ഇവിടെ ഇല്ല.
ഒരു പാട്ട് പാടുമോ please?
ഹലോ, രണ്ടാൾക്കാരായല്ലോ.
പോടാ തടി ചെയ്യാ എന്നാ കാക്കട. ഹാ പാട്ട് ആക്കെടുക്ക് ആക്കാടി നോക്കാം.
കെട്ടിയോളോ? അനക്ക് കെട്ടിയോളുണ്ടെന്നാ ഇജ്ജ് പറഞ്ഞേ?
പാട്ട് പാടുമോന്ന് പാട്ടടിക്കൊടുക്ക്. എന്ത് എന്ത് യൂട്യൂബറാണ്?
മിന്നൽ വഴി.
മിന്നൽ വഴിയൊന്നല്ല, നല്ല പാട്ടാണ് പാടിക്കൊടുക്കുക. അപ്പോഴുള്ളൂ ഇനി ആൾക്കാർ ഇവിടെ നിൽക്കുക. അല്ലെങ്കിൽ ലെഫ്റ്റ് അടിച്ചും പറഞ്ഞോളാ ക്ഷമിച്ചാതെ. അനക്ക് കാണിച്ചു തരാൻ പറ്റൂലല്ലോ എൻ്റെ.
എന്താണ്? എന്താ കാണിച്ചു തരാൻ പറ്റാത്തത്?
എനിക്ക് പാട്ടടി കൊടുത്താ
ഇതാ കണ്ടോ,
അടങ്ങിയ അടങ്ങിയ നിന്നു മേട്ടർ മേട്ടർ എൻ്റെ ലൈവാണ് ബ്ലോക്ക്
ഞങ്ങൾ പോക്കാൻ. എന്താ പോക്കാൻ?
പോകാണ് പാട്ടാടി കൊടുക്കാത്തിനി.
ചിലക്കന
പാട്ടാണ് പാടിക്കൊടുത്തോക്ക.
ഈ എന്താ ഈ ഉ ആ പറയണേ?
അപ്പം
പാട്ടാടണോ? പാട്ട് പാടണോ?
പാട്ടാടി കൊടുക്ക, ഒരു പാട്ടാടി കൊടുക്കാം. മധു സോങ് പാടിക്കൊടുത്താൽ മതി. പാടി ഏതെങ്കിലും ഒന്ന് പാടിക്കാൻ ട്രബിളിന് ഏതാ പാട്ടാണെങ്കിൽ പറഞ്ഞു പാടിക്കണം.
എന്താ പാടാ? ആ എന്താ പാടാ പാട്ട്?
പാടടാ ജാസ, പാട് പാടി. ഏത് പാട്ടാണ്?
ഏത് പാട്ടാ വേണ്ടിയേ? ഏത് പാട്ടാ വേണ്ടിയേ? പാട്ട് പാടണോ പാടണ്ടേ? അത് പറ. ആരാണ് ഈ ചാച്ചോ? പേര് പറയുമോ?
ചാച്ച
വേടൻ. വേടന്റെ പാട്ടോ?
കാട്ടുമറത്തിന്റെ ഓടിക്കളാ. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല ഏതെങ്കിലും പാട്ട്. വേടൻ്റെ കാണുന്നില്ല, ഞങ്ങൾ നല്ല പാട്ടുകൾ പാടാറ്.